ടേസ്റ്റ് നല്ല ടേസ്റ്റ്.
നല്ല ரொம்ப நல்லா இருக்குடா.
സ്ലോ കുക്ക് ചെയ്ത് എടുക്കുന്ന സാധനമാണിത്.
നീ അടുത്തേക്ക് ഒന്ന് കാണിച്ചു.
കൊട്ടൂർ മീസിന്റെ എന്തോ കയ്യോ കാലോട്ടേനു. പെപ്പർ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഇത് മസാല.
ഹായ് ഗായ്സ്, ഇന്ന് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യം ഷെയർ ചെയ്യാനാണ് വന്നിട്ടുള്ളത്. നമ്മുടെ യൂട്ടോപ്യ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ എല്ലാവരും അടുത്ത് ചോദിക്കാൻ തുടങ്ങിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയതായിട്ട് എന്താണ് നിങ്ങളവിടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു മെനു തന്നെ അങ്ങോട്ട് മാറ്റിക്കളയാന്ന് വിചാരിച്ചു. അപ്പോൾ മുമ്പ് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുള്ള കുറച്ച് ഡിഷസിനെ മാത്രം റീറ്റെയിൻ ചെയ്തുകൊണ്ട് കുറച്ച് അടിപൊളി സിഗ്നേച്ചർ സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഒരു പുതിയ മെനു ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ബേസിക്കലി നമ്മുടെ പുതിയ മെനുവിൽ കുറച്ച് സിഗ്നേച്ചർ ഡിഷസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സോ എനിക്ക് ഈ ഒരു മൊമെൻറ്റിൽ പറയാനുള്ളൊരു ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വെറുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ട് പറയാം. ഞങ്ങളുടെ ഈ ഒരു ജേർണിയിൽ സ്പെഷ്യലി എനിക്കും എന്റെ കൂടെയുള്ള പലർക്കും ഇതൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ഫുഡ് ഉണ്ടാക്കും, നമുക്ക് ഹോട്ടൽസ് ഒരുപാട് പുറത്തൊക്കെ പോയി കഴിച്ചിട്ടുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടെങ്കിലും നമ്മളൊരു ഹോട്ടൽ റൺ ചെയ്യുക എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു ടാസ്ക് എന്റെ ജീവിതത്തിൽ ഞാൻ ഇതിനു മുമ്പ് എടുത്തിട്ടില്ല. പക്ഷേ I think എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യവും ഇത് തന്നെയാണ് എന്ന് ഞാൻ റിയലൈസ് ചെയ്യുകയായിരുന്നു ഈ ഒരു കോഴ്സിൽ. Because നമ്മൾ ഒരുപാട് ആൾക്കാരെ കാണുന്നു, നമ്മൾ ഒരുപാട് പേരെ മാനേജ് ചെയ്യാൻ പഠിക്കുന്നു. ഇപ്പോൾ ഫുഡ് എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ആദ്യം മുതൽ ഇപ്പോൾ ഒരു വർഷത്തുള്ള ഒരു ജേർണിയിൽ ഒരുപാട് കുറവുകൾ ഉണ്ടായിരുന്നതിൽ നിന്ന് നമ്മൾ മാറി മാറി പഠിച്ച് പഠിച്ചാണ് വന്നത്. അതെല്ലാവരും ഓരോരുത്തരും. അപ്പോൾ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന എന്റെ ടീമാണെങ്കിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ being the owner, I am the one with the least experience. അപ്പോൾ ഇങ്ങനത്തെ പല കാര്യങ്ങളും നമ്മൾ ഓവർകം ചെയ്ത്, അതുപോലെ നമ്മുടെ പാർട്ട്നേഴ്സൊക്കെ ആണെങ്കിലും വളരെ സപ്പോർട്ടീവായിട്ട് വളരെ പേഷ്യൻ്റായിട്ട് തന്നെ നിന്നിട്ട് ഉണ്ട് എന്നുള്ളതൊരു വലിയ ഭാഗ്യമാണ്. അതുപോലെ നമുക്ക് ചില ആളുകളുടെ പേര് പല സമയത്ത് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം അത് അവരുടെ പ്രൈവസി, അങ്ങനെ പല കാര്യങ്ങളും കൊണ്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ദൈവത്തിന്റെ കൈയായിട്ട് എനിക്ക് ത്രൂ ഔട്ട് ഉണ്ടായിട്ടുള്ള ചില ആളുകൾ ഉണ്ട്. അതുപോലെ ഇവിടെ വന്ന് കഴിച്ചിട്ട് എന്റെ അടുത്ത് എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്റെ ഗസ്റ്റുകൾക്ക് ചെറിയൊരു വിഷമം വന്നാലും ആരും തന്നെ ചീത്ത വിളിച്ച് ബഹളം ഉണ്ടാക്കി ഇറങ്ങി പോയിട്ടില്ല. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, ടച്ച് വുഡ്. അപ്പോൾ എല്ലാവരും എനിക്കൊരു ഇമ്പ്രൂവ്മെൻറ്റിനൊരു സ്കോപ്പുണ്ട്, അതങ്ങനെ ഇമ്പ്രൂവ് വേണം എന്നുള്ള രീതിയിൽ വളരെ പോസിറ്റീവായിട്ട് വളരെ കൺസ്ട്രക്റ്റീവായിട്ടാണ് എന്റെ അടുത്ത് എല്ലാവരും അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെപ്പോഴും വഴക്ക് പറഞ്ഞ് നന്നാക്കാൻ നോക്കിയാൽ നടക്കില്ല. നമ്മുടെ സ്നേഹത്തോടെ കൂടെ നമുക്ക് ഇമ്പ്രൂവ് ആവാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ നമുക്ക് എല്ലാവർക്കും അത് അപ്ലൈ ആവും കുറച്ചുകൂടെ. അപ്പോൾ ദൈവം സഹായിച്ച് അങ്ങനെ ഒരു ഭാഗ്യം കൂടെ എനിക്കൊരു ജേർണിയിൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ വന്നിട്ടുള്ള ഓരോ ഗസ്റ്റുകളും അവരൊക്കെ എനിക്ക് എല്ലാവരെയും ഒന്നും ഓർമ്മയുണ്ടെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല, കാരണം നമുക്ക് അത്യാവശ്യം ആൾക്കാർ വന്നിട്ടുണ്ട് ഈ ഒരു കാലയളവിൽ തന്നെ. പക്ഷെ എനിക്ക് ഒരു 50% ആൾക്കാരെങ്കിലും ഉറപ്പായിട്ട് എനിക്ക് ഫേസ് അടക്കം ഓർമ്മയുണ്ട്. ആൻഡ് ഈ ഒരു journey has been very beautiful. അതുപോലെ ഏതൊരു സ്ഥാപനത്തിന്റെയും സക്സസ് അതിന്റെ ടീം തന്നെയാണ്. ഞങ്ങൾക്ക് ആദ്യം മുതലേ തന്നെയുള്ള ഒരുപാട് മെമ്പേഴ്സുണ്ട്, പകുതി ജേണിയിൽ കയറി വന്നിട്ടുള്ള മെമ്പേഴ്സുണ്ട്. എല്ലാവരും ഇതിനെ ഊട്ടോപ്യനെ കാണുന്നതുമെല്ലാം സ്വന്തം ഒരു എന്താ പറയുക, അവരുടെ സ്വന്തം ഒരു ബിസിനസ് എൻറ്റിറ്റി ആയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും കൂടെ ഒരുമിച്ചുള്ള ഓൺ ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള വർക്ക് എന്നുള്ള രീതിയിലുള്ള ഹാർഡ് വർക്ക് ഇവിടുത്തെ ഓരോ ഇമ്പ്രൂവ്മെൻറ്റിലും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ പറഞ്ഞ എല്ലാവർക്കും ഒരുപാട് നന്ദിയോടുകൂടെ നമുക്ക് നമ്മുടെ മെയിൻ കോണ്ടന്റിലേക്ക് പോവാം. നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ്, അതിൻ്റെ പേര് ഞാനിപ്പോഴേ തന്നെ പറഞ്ഞേക്കാം. ആടുതോമ, പുട്ടുറുമീസ് ആൻഡ് കമ്പംകൂട്ട്. കമോൺ.
നമ്മൾ യൂട്ടോപ്യ തുടങ്ങുമ്പോൾ അങ്ങനെ വലിയൊരു മെനു ഒന്നും ഉണ്ടായിരുന്നില്ല. Because നമ്മളിതൊരു പാഷൻ്റെ പുറത്ത് തുടങ്ങിയൊരു സംഭവമാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത പേജിലൊക്കെ ആയിരുന്നു. അതിൽ നിന്ന് നമുക്കൊരു സെക്കൻഡറി മെനു വന്നു. ആൻഡ് ഇപ്പോൾ നമ്മൾക്ക് ഫൈനലി ഒരു നല്ല പ്രോപ്പറായിട്ടുള്ള മെനു ഒക്കെ സെറ്റായി. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് ഡിഷസ് കാണിച്ചു തരാം കേട്ടോ, വായോ.
യെസ്, അപ്പോൾ ഇതാണല്ലേ നമ്മുടെ ആടുതോമ.
ചൂടാണല്ലോ. ആടുതോമ.
മലയാള സിനിമയെ സ്നേഹിക്കുന്ന ഒരാളും അതുപോലെ അങ്ങനത്തെ ഒരു ടീമും കൂടെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് സിനിമാ പേരുകൾ ഇടാനും അല്ലെങ്കിൽ അങ്ങനത്തെ ഇൻസ്പിറേഷൻസിൽ നിന്ന് ഡിഷുകൾ ഉണ്ടാക്കാനും അത്ര വലിയ ബുദ്ധിമുട്ട് ഉണ്ടായില്ല. ഇപ്പം ഞാനാണെങ്കിലും എൻ്റെ ടീമിലുള്ള ഓരോരുത്തരാണെങ്കിലും സിനിമയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, ആർട്ടിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പം നമ്മൾ ഓരോ ഡിഷസിനും കുറേയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഒരു സിനിമ അല്ലെങ്കിൽ ഒരു ആർട്ടിന് ഇൻസ്പയർഡ് ആയിട്ടുള്ള കുറച്ച് പേരുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
അപ്പൊ ഇതാണ് നമ്മുടെ ഊട്ടോപ്യൻ ആടുതോമ.
ആടുതോമ.
ആടുതോമ എന്താന്ന് പറ.
ഓക്കെ, ഇത് മട്ടന്റെ ലെഗാണ് വരുന്നത്.
റാൻ എന്ന് പറയുന്ന സംഭവമാണത്.
അതെ, ആ സാധനമാണ്. ഇതൊരു ഓൾമോസ്റ്റ് 1 kg അടുത്ത് വരുന്നുണ്ട്. നമുക്കൊരു 4 പാക്സ് എന്തായാലും കഴിക്കാവുന്ന സാധനമാണ്. അത് ഫുൾ സൈസായിട്ട് ഗീ റൈസ് വരുന്നുണ്ട്, സലാസ് വരുന്നുണ്ട്, റൈത്തയുണ്ട്.
എന്റെ സൈഡ്സ് ആയിട്ട്
ഇതൊന്ന് പ്രത്യേകത വെച്ചാൽ നമ്മളൊരു 2 അവേഴ്സിൻ്റെ അടുത്ത് സ്ലോ കുക്ക് ചെയ്തെടുക്കുന്നതാണ് ഈ സാധനം.
അടുത്തോട്ട് വന്നേടാ.
സ്ലോ കുക്ക് ചെയ്ത് എടുക്കുന്ന സാധനമാണിത്. അത് അതിൽ നിന്ന് വിട്ട് പോകുന്ന രീതിയിൽ ഇത് നമ്മുടെ ഒരു സ്പെഷ്യൽ മസാലയ്ക്കകത്ത് ചെയ്യുന്നതാണ്. കൂടുതലും പെപ്പറാണ്.
ഒരു പെപ്പർ ബേസ് ഉള്ള, കേരള പെപ്പർ ബേസ് ഉള്ള മട്ടൺ റാനാണ് ബേസിക്കലി ആടുതോമ.
ഒരു പെപ്പർ ബേസിനകത്തുള്ള
ആഹാ, കണ്ടിട്ട് എനിക്ക് മിണ്ടാനൊന്നും പറ്റുന്നില്ല,
കഴിച്ചു നോക്കിയാൽ അറിയാം. സ്ലോ കുക്ക് ചെയ്ത് നല്ലോണം കുക്കായിരിക്കുന്നതാണ്.
നല്ല വെന്തിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മുടെ ഊട്ടോപ്യയിലെ ആടുതോമയുടെ പ്രൈസിങ് വരുന്നത് 1850, 1880 രൂപയാണ്. എനിക്ക് തോന്നുന്നു 4 പേരുടെ ഒരു പോർഷൻ എല്ലാവർക്കും അറിയാം, മാർക്കറ്റിലുള്ള മട്ടൻ്റെ ഒക്കെ റേറ്റ് ഒക്കെ എല്ലാവർക്കും അറിയാം.
വില
അപ്പൊ 4 പേർക്കുള്ള ഒരു പോർഷൻ എന്ന് പറയുമ്പോൾ അത്യാവശ്യം അതൊരു ഫെയർ പ്രൈസിങ് ആണ്. ഞാൻ
ഒരു 1 kg എന്തായാലും ഉണ്ട്. ഇത് ആർക്ക് വേണമെങ്കിലും നോക്കാം,
യെസ്, അപ്പോ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഐറ്റം ആടുതോമ. പക്ഷെ ആടുതോമയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ടിക്കറ്റ് എടുക്കുന്നവരെ തലേ ദിവസം വിളിച്ച് പറയണം.
വിളിച്ച് പറയണം.
വിളിച്ച് പറഞ്ഞാലേ ഞങ്ങൾക്ക് ഫ്രഷ് ആയിട്ട്.
മാർക്കറ്റിൽ നിന്ന് ഫ്രഷ് നമ്മൾ എടുക്കുന്നതാണ്. നമ്മൾ തന്നെ നേരിട്ട് പോയി എടുക്കുവാണ്.
അതെ, അപ്പൊ നമ്മുടെ ആടുതോമ ഞാൻ കഴിച്ചിട്ടുണ്ട്. നമ്മുടെ ലാലേട്ടന്റെ ഫാൻ പോലെ തന്നെ ആടുതോമയുടെയും ഫാൻ ആയിട്ടുണ്ട് ഞാൻ. പക്ഷെ അമ്മ I think having first time ആണ്.
ഞാനിത് ഫസ്റ്റ് ടൈമാണ്.
അപ്പൊ ഞാൻ അമ്മയ്ക്ക് ഞാൻ വായിൽ വെച്ച് കൊടുക്കാം. ഏത് ഭാഗം വേണ്ടേ?
വേണ്ട, അമ്മ കഴിക്കാൻ പോലെ അത് കഴിച്ച് ആസ്വദിച്ച് കഴിക്കണം.
ആദ്യത്തെ ടേസ്റ്റ് ഞാൻ ഒന്ന് വായിൽ വെച്ച് തരട്ടെ, ഒരു ആഗ്രഹം.
അടിപൊളിയാണ്, ഇഷ്ടപ്പെടും കേട്ടോ. എന്താ വെച്ചാല് അതെ,
എന്തൊക്കെയാണ് അമ്മയ്ക്ക് ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് ആയിട്ട് തോന്നിയിട്ടുള്ളത്? അമ്മ ഗസ് ചെയ്യും.
എനിക്ക് ഇതിനകത്ത് ശരിക്കും പെപ്പർ ഹൈലൈറ്റ് ആണ്. പെപ്പർ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെ മസാല നല്ല മസാലയാണ്. പെപ്പറാണ് അതിന്റെ ആ ഒരു ടേസ്റ്റ്. നല്ല ടേസ്റ്റ്,
നല്ല ரொம்ப நல்லா இருக்குடா.
നല്ല ടേസ്റ്റ്. അച്ചാതെ എല്ലാവരും ട്രൈ ചെയ്തോ.
ഞങ്ങൾ എല്ലാ ഭാഷയിലും പറഞ്ഞു ரொம்ப நல்லா இருக்கு, അച്ഛാ ഹേ. കുറച്ച് കുറച്ച് റൈസ് കേരള ഡിഷസ് ആവുമ്പളേ ഒന്ന് ഇരിക്കാല്ലേ, ഒരു മിനിറ്റ്
അത് മസാലയും പിന്നെ റേറ്റയും
ഒക്കെ എടുത്ത് എനിക്ക് വാരി തരാൻ പോവാണ്.
എല്ലാനും കൂടി കണ്ടിട്ട് എനിക്ക് ഇതിന്റെ റൈസിന്റെ ഒരു ഇത് ഇഷ്ടപ്പെട്ടു, കൺസിസ്റ്റൻസി.
സ്മെല്ലും ഉണ്ട് ഭയങ്കര.
അതെ അതെ, അത് ഇത് നിങ്ങൾ ഡെഫിനറ്റായിട്ടും മസ്റ്റ് ട്രൈ ചെയ്യാട്ടോ, ചെയ്യണം, അത് കഴിക്കണം. അത് നമ്മുടെ കട ഇതായതുകൊണ്ട് പറയുന്നതല്ല മക്കളെ. പക്ഷെ നമുക്കൊരു വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് ഇത് തീർച്ചയായും ഇഷ്ടപ്പെടും.
ഞാൻ വേറെ സത്യം പറയാം, ഞാൻ മട്ടൺ കഴിക്കുന്ന ആളല്ല. അല്ല, എൻ്റെ അമ്മയുടെ മുമ്പിൽ എന്ന് പറയാം, എൻ്റെ അമ്മയാണ് ഞാൻ പറയാം, ഞാൻ മട്ടൺ കഴിക്കുന്ന ആളല്ല. ഞാൻ ഇവിടെ ഇങ്ങനത്തെ ഒരു ഡിഷ് ഉണ്ടാക്കിയപ്പോൾ എൻ്റെ ഫസ്റ്റ് കൺസേൺ അതായിരുന്നു, മട്ടൺ
അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരില്ല എന്നെ പോലത്തെ. പക്ഷെ ചില ഡിഷുകൾ എനിക്ക് ഒന്ന് പ്രിപ്പയർ ചെയ്യേണ്ട രീതിയിൽ പ്രിപ്പയർ ചെയ്താൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അതെ അതെ അതെ.
അങ്ങനത്തെ ഒരു തോമയാണ് ഞങ്ങളുടെ ആട് തോമ.
ഇനി ഇത് കഴിച്ചിട്ട് ഒരു വശം ചരിഞ്ഞ് ആരും പോകരുത്, ലാലേട്ടൻ്റെ പോലെ.
ലാലേട്ടൻ്റെ പോലെ പോയിരുന്നു. ഓക്കെ, അപ്പൊ ആട് തോമ എന്തായാലും അടിപൊളിയായി അല്ലേ? നമുക്ക് അടുത്ത ഡിഷ് അമ്മേനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം ഗൈസ്. എല്ലാം ടേസ്റ്റ് ചെയ്തിട്ട് അതിന്റെ ബേസ്ഡ് ഓൺ എന്താണ് ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം കേട്ടോ.
എനിക്ക് ഇഷ്ടപ്പെട്ടു. നോക്കട്ടെ, ഇത് നോക്കട്ടെ. വേറെ ഒന്നുമല്ല, ഈ ഇതിന്റെ റൈസിനും ഈ മസാലയും ഇതെല്ലാം ഈ റേറ്റയും കോമ്പിനേഷനൊക്കെ അടിപൊളിയാണ്. നല്ല ടേസ്റ്റുണ്ട്. കൊള്ളൂല. എന്തെങ്കിലും ഒരു ചെറിയ ഇതുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അമ്മയുടെ സ്വഭാവം അനുസരിച്ചിട്ട് പറയും. പക്ഷെ ഇതെനിക്ക് ഒന്നും കണ്ടുപിടിക്കാൻ എനിക്ക് പറ്റണില്ലേ മക്കളെ.
അതെ, അത് നമ്മുടെ കടയും കൂടെ ആയതുകൊണ്ട് അമ്മ പറയും ഇത് കഴിഞ്ഞിട്ടെങ്കിലും ശരിക്കും പറയണ്ടേ. പക്ഷെ അമ്മയുടെ എക്സ്പ്രഷൻ കാണുമ്പോൾ നമുക്കൊരു വാ ഒന്ന് കഴിക്കുന്ന പറയാം.
അത് ഞാൻ അമ്മ അങ്ങനെ പറയണത് കൊണ്ടാണ്, നിങ്ങൾക്കറിയാലോ അമ്മേനെ. എനിക്ക് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തലേ ദിവസം വിളിച്ച് ഓർഡർ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഇത് കിട്ടുക. കാരണം നമ്മളിവിടെ ഒന്നും സ്റ്റോക്ക് ചെയ്യുന്നില്ല. രാവിലെ തന്നെ പോയിട്ട് മാർക്കറ്റിൽ നിന്ന് സാധനം എടുക്കുന്നു, കിച്ചണിൽ കയറ്റുന്നു, സ്ലോ കുക്ക് ചെയ്യുന്നു. ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. അപ്പം ആട് തോമ ഇതാണ്. നമുക്ക് അടുത്ത ഡിഷിലേക്ക് പോവാം.
അതെന്താ, അതെന്താണ്?
ക്യാമറാമാനാണേ ബാ ടേസ്റ്റ് ചെയ്യാം.
ഓക്കെ, ഇനി കുക്കും ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയൂ. അതെടുക്കല്ലേ, ഇവിടെ നിന്ന് എടുക്കുക, ഇവിടെ നിന്ന് മസാല ഒക്കെ കൂട്ടി എടുക്കുക. ആ സോഫ്റ്റ് സോഫ്റ്റ് സോഫ്റ്റ്.
കൊള്ളാം.
കൊള്ളാം.
മുണ്ട് പറിച്ചടിക്കോ?
ഇല്ല, നാട്ടുകാര് തെറി പറയും.
ഇത് കഴിച്ചു കഴിഞ്ഞാ
മറ്റേ
ഷോള് പറിച്ചടിക്കുന്നത് അല്ലേ?
അയ്യോ, സീൻ സാധനം കേട്ടോ. എനിക്ക് മട്ടൺ ഒട്ടും ഇഷ്ടമല്ല. ഈ കണ്ണിന് കണ്ടുകൂടി സാധനം, പക്ഷെ ഭയങ്കര അതെ.
അതെ, മട്ടൺ നിങ്ങൾ കഴിക്കാത്തത് കൊണ്ടാണ്, നിങ്ങൾ കഴിച്ചിട്ടില്ലല്ലോ. അപ്പൊ അത് നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാം.
ഭയങ്കര സോഫ്റ്റ് മുണ്ടൻ.
അപ്പൊ അടുത്തതായിട്ട് നമ്മൾ പ്രസന്റ് ചെയ്യുന്നു ഉട്ടോപ്യൻ പുട്ടുറുമീസ്.
പുട്ടുറുമീസ്.
അതിനകത്തൊരു കിണ്ടിയൊക്കെ കാണുന്നുണ്ടല്ലോ, ഒരു
ഇത് നമ്മുടെ പാൽപ്പുട്ടാണ് ശരിക്കും പാൽപ്പുട്ട്. ഇതിനകത്ത് തേങ്ങാപ്പാൽ നമുക്ക് ആവശ്യമനുസരിച്ച് ഒഴിച്ച് അതിനെ കുതിർത്ത്
പുട്ടിനെ കുതിർത്ത്.
പുട്ടിനെ കുതിർത്ത് ഇളക്കി കഴിക്കാം. ഇതിന്റെ കൂടെ വരുന്നത് ബീഫ് വരട്ടിയതും ഒരു പീസ് ചിക്കൻ ഫ്രൈയുമാണ്.
ഓക്കെ
അപ്പോൾ പുട്ടുറുമീസ് കഴിക്കേണ്ട വിധം ഷെഫ് പറഞ്ഞ പോലെ ഈ തേങ്ങാപ്പാൽ ചൂട് പാറുന്ന പുട്ടിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക. വരട്ടിയ ബീഫായിട്ട് നല്ലോണം ഞെരടി മിക്സ് ചെയ്യുക. പിന്നെ ചെറിയ പീസ് ചിക്കൻ ഫ്രൈ, ഇത്രയേ ഉള്ളൂ.
പച്ച കളറുണ്ടല്ലോ
ഓക്കെ, അപ്പൊ ഇത് ഞാനൊന്ന് ആദ്യമായിട്ട് ഇത് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ പുട്ടുറുമീസ്.
അല്ലേ? പച്ച കളറല്ലേ? ഇതിലൊരു ഗ്രീൻ കളർ വന്നിട്ടുണ്ടല്ലോ.
കാന്താരി
കാന്താരി.
ഓ ശരി ശരി ശരി.
പൊളിക്കണ്, തേങ്ങയുടെയും ബീഫിന്റെയും ചിക്കൻ.
ആ തേങ്ങയുടെ ഫ്ലേവർ വരുമ്പോ തന്നെ ആ ചിക്കൻ കറി ഗ്രേവിയും അതും കൂടിയുള്ള ആ ഒരു മാച്ചിങ് അടിപൊളിയായിരിക്കും, ടേസ്റ്റ് ആയിരിക്കും.
പിന്നെ മൃദുലമായ പുട്ട്.
ഷെഫ് പോയാ?
ഷെഫ് അടുത്ത ഐറ്റം എടുക്കാൻ പോയി. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ പുട്ടുറുമീസ്.
ഈ ഷെഫ് ഇതിനകത്ത് ഒരു കാൽ ടീസ്പൂണ് നെയ്യും കൂടി ഇതിൽ ചേർത്താൽ ഗംഭീരമായിരിക്കും.
അത് പറ, ഇത് വേണ്ട, ഇത് അമ്മ ജെനുവിനായിട്ട് കാര്യങ്ങൾ പറയുള്ളൂ.
ഈ
അതുകൊണ്ട്
പുട്ടില് നമ്മൾ ഗോതമ്പ് പുട്ടുണ്ടാക്കുമ്പോൾ അതിനകത്ത് ഒരു സ്പൂൺ നെയ്യും കൂടി ഇടണം. അപ്പോൾ ആ ഒരു ഭയങ്കര സോഫ്റ്റില് അതും കൂടി വരുമ്പോൾ ഈ മസാലയും കൂടി കയറുമ്പോൾ പാലും
അപ്പൊ തേങ്ങാപ്പാൽ ഒഴിച്ചു,
തേങ്ങാപ്പാലും
വരട്ടിയ ബീഫും കാന്താരി ഇട്ട വരട്ടിയ ബീഫ്,
പുരട്ടിയത് അടിപൊളി. അത് നന്നായിട്ട്.
ഇത് ചിക്കൻ പീസ് എടുക്ക്, ചിക്കൻ ഫ്രൈഡ് റൈസ് എടുക്ക്.
എന്തൊക്കെ കാര്യങ്ങളല്ലേ ഫുഡ് കണ്ടുപിടുത്തേ. മസാല നല്ല മസാല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കൂടുതൽ
വെറൈറ്റി വെറൈറ്റി ഉണ്ട് സാധനം
കൂടുതൽ എക്സ്പ്രഷൻ നെയ്യിടണമെന്നില്ല ശരിക്കും.
ആക്ച്വലി.
ഗീ വേണ്ട, ഗീ ഇട്ട നല്ലത് ഓക്കെ. പക്ഷെ നമ്മൾ ഗീ ഇടാതെ ഉണ്ടാക്കണം. ഇതന്നെ
ഇതിങ്ങനെ ചൂട് ചൂടായി കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇതിപ്പോ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് വന്നപ്പോഴേക്ക് പൊട്ടിക്ക് ചൂട് പോയി അല്ലേ
ഇതിനകത്ത് കുറച്ചും കൂടി തേങ്ങ വേണം.
മുകളിലോ. ആ ഭാഗം ഞാൻ തിന്നു തോന്നുന്നു. അതാണ് എനിക്ക് ആദ്യമേ തന്നെ തേങ്ങ എന്നുള്ളത് ഞാൻ പറയേണ്ട ഒരു ഇത് വന്നത്. ഇനി അടുത്തേക്ക് ഒന്ന് കാണിച്ചു.
പുട്ടുറുമീസിന്റെ എന്തോ കയ്യോ കാലോട്ടയുണ്ട്, അത് ഞാൻ തിന്നാണ്. തലയാണ് ഇവിടെ ഇരിക്കണത്. ഓരോ പാർട്സുകൾ ഓവർ എക്സ്പ്രഷൻ ഇട്ട് കഴിഞ്ഞാൽ ശരിയാവൂല.
ആ മമ്മ ഓവറാന്ന് പറയും.
അപ്പം അങ്ങനെ പുട്ടുറുമീസ് ഞങ്ങൾ കാണിച്ചു തന്നു. അടുത്തതായി വരുന്നത് എന്താണെന്ന് അറിയാമേ? അടുത്തതായി വരുന്നതിന് മുമ്പ് ഒരു ചെറിയ കഥ പറയാം. അതായത് ഞാൻ കഴിഞ്ഞ ഇതിന്റെ ഈ മെനു പ്ലാൻ ചെയ്യുന്നതിന് മുൻപായിട്ട് ഷെഫിൻ്റെ അടുത്ത് ചോദിച്ചു, ഷെഫെ നമുക്കൊരു നാടൻ സിസ്ലർ ചെയ്താലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഷെഫ് പറഞ്ഞു നാടൻ സിസ്ലർ ചെയ്യാലോ. ഞാൻ പിന്നെ എന്ത് ചോദിച്ചാലും നമ്മുടെ ഷെഫ് തലേ ഷെഫ് ഞങ്ങളുടെ ഒരു കെമിസ്ട്രി എങ്ങനെയാ, നമുക്ക് ഇല ചുട്ടെടുത്താലോ, ആ ഇല ചുട്ടെടുക്കാലോ എന്ന് പറയും. എന്ത് whatever I suggest him to do, he will come up with a greater plan. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നാടനൊരു സിസ്ലർ ചെയ്താലോ എന്ന് പറഞ്ഞപ്പോൾ ഷെഫ് പറഞ്ഞു എന്നാൽ പിന്നെ എൻ്റെ കമ്പംകൂട്ട് തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് കമ്പംകൂട്ട് എന്ന് പറയുന്ന ഒരു നാടൻ സിസ്ലറാണ് നമ്മൾ ചെയ്യുന്നത്. അതിനകത്ത് സാധനങ്ങൾ ഷെഫ് തന്നെ വന്ന് പറയും. പിന്നെ ഞാൻ പുട്ടുമീസിന്റെ റേറ്റ് പറഞ്ഞില്ല, 280 റുപ്പീസാണ്,
ആ
280 രൂപയാണ്. രണ്ട് പേർക്ക് ആക്ച്വലി ഷെയർ ചെയ്യാം. കാരണം ഒരു ഈ പുട്ടെന്ന് പറയുമ്പോഴത്തേക്കും ഒരാൾക്കെന്നുള്ള കണക്കാണ്. പക്ഷെ ഒരു പുട്ട് ചിക്കൻ ഫ്രൈ ഇത് എന്ന് പറയുമ്പോഴത്തേക്കും ശരിക്കും രണ്ട് പേർക്ക് കുറച്ച് കഴിക്കുന്ന രണ്ട് പേർക്ക് ഷെയർ ചെയ്യാം.
ഇനി വേണമെങ്കിൽ പുട്ട് തീർന്ന് ശരിക്കും ഇത് നല്ലോണം കഴിക്കുന്ന ഒരാൾക്ക് നന്നായിട്ട് കഴിക്കും.
ഒരാളാണെങ്കിൽ ഒരാൾക്ക് ഫുള്ളും കഴിക്കാം. ആ നല്ലോണം കഴിക്കുന്ന ഒരാൾക്ക് അത് മര്യാദയ്ക്ക് കഴിക്കാം. അപ്പോൾ ഇതും കഴിഞ്ഞു. ഇനി നാടൻ സിസ്ലറായ ഷെഫ് തടിയൻ സ്പെഷ്യൽ ഊട്ടോപ്യൻ സ്പെഷ്യൽ കമ്പംകൂട്ടാണ് അടുത്തത് ഞാൻ ഇനി നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താ പറയുക,
അപ്പം നമ്മൾ തടിയൻ ഷെഫ് എന്നുള്ള വിളി മാത്രം നിങ്ങൾ കേട്ടിട്ടുള്ളൂ. ഷെഫിനിട്ട പേരാട്ടോ, നമ്മളിട്ട പേരൊന്നല്ലേ. ഷെഫിൻ്റെ ശരിക്കുള്ള പേര് അരുൺ എന്നാണ്. അപ്പം അരുൺ ഷെഫ് നമ്മൾ പുതിയ ഐറ്റമായിട്ട് വരുന്നുണ്ട്, കമ്പങ്കോട്ട്. കമാൻ കമാൻ കമാൻ.
ഇതാണ് കമ്പംകൂട്ട്.
ഇത് ഞാൻ പറയായിരുന്നു, ഒരു നാടൻ സിസ്ലർ ഉണ്ടാക്കി തരുമോ ഷെഫേന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എനിക്ക് സെറ്റ് ചെയ്ത് തന്നൊരു ഇതാണ്.
അതെ,
ഇത് അമ്മ എന്നെ ടേസ്റ്റ് ചെയ്ത്, ഞാൻ ടേസ്റ്റിന്റെ കിളി പറഞ്ഞിരിക്കുവാണ് കേട്ടോ.
എല്ലാ സാധനവും ഉണ്ടാവും. അതെ, നാടൻ ഫുഡാണ്.
ആ ഞാൻ കഴിച്ചു, ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉണ്ടാക്കിയോ മോള്?
അതിനകത്ത് എന്തൊക്കെയാണെന്നുള്ള ഷെഫ് ഇപ്പം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു.
അമ്മ അതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് അമ്മ എന്ന് പറഞ്ഞു.
അമ്മ എന്നെ കണ്ടുപിടിച്ച്
അതെ
ഇതിനകത്ത് ഇത് കാട കുഞ്ഞാണോ അത്?
അതെ, ഇത് കാടക്കോഴിയുണ്ട്, കാടക്കോഴി ഫുള്ളുണ്ട്, ഒരു ചിക്കൻ്റെ ലെഗ് പീസ് ഉണ്ട്.
കാട കുഞ്ഞിനെ ഇത് ഫസ്റ്റ് തന്നെ പറയുകയാണെങ്കിൽ ഇത് വളരെ ഹെൽത്തിയായ ഒരു
അതെ,
എന്താണ് സിസ്ലറാണ്.
സിസ്ലർ ആണെന്നല്ലേ?
അടിപൊളിയാണ്. കണ്ടറിയാം.
നമുക്ക് നാടൻ ബീഫ് ഫ്രൈ വരുന്നുണ്ട്.
ചെറിയ കാട ഒരു കാട മുട്ടയ്ക്ക് എന്താണ്
100 കോഴിക്ക് പകരമാണ് അല്ലേ?
അര കാട, അതെ,
അങ്ങനെ ഒരു പഴഞ്ചൊല്ല് പറയില്ലേ, അതുപോലെ ഒരു അതെ ഇത് ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ.
ഒരു കാട ഫുള്ള്, ബീഫ് ഫ്രൈ ഉണ്ട്,
അതെ,
അപ്പൊ എന്തൊക്കെയാണെന്ന് ഇനി ശരിക്കും ഒന്ന് പറഞ്ഞേ.
കപ്പ,
കപ്പ, ബീഫ് ഫ്രൈ, കാട, ചിക്കൻ ഫ്രൈ.
കാട, കാടമുട്ട,
കാടക്കോഴി ഞാൻ കാണിച്ചു തരട്ടെ മക്കളെ,
ദേടി അത് കിടക്കുന്ന നോക്കടേ.
കണ്ടോ?
ഇത് ബീഫ് ഫ്രൈ ഉണ്ട്, നാടൻ ബീഫ് ഫ്രൈ ഉണ്ട്. അതിനകത്ത് ചിക്കൻ്റെ ലെഗ് പീസ് വരുന്നുണ്ട്.
നാടൻ ബീഫ്.
ഇത് പൈനാപ്പിൾ തവ ഫ്രൈ,
എമ്മി ആയിരിക്കും അത്, ടേസ്റ്റി ആയിരിക്കും.
കാടമുട്ട, കപ്പ, നാടൻ കപ്പ.
കാടമുട്ട കാടമുട്ട
നമ്മളിതിന്റെ മുകളിലേക്ക് ഒഴിച്ച നാടൻ സോസ് എന്താണ്?
അതെ, അത് ഗ്രേവിയാണ്.
സീക്രട്ട് ആണ്, പറയില്ലല്ലേ?
അല്ല, പറയാൻ പ്രശ്നമൊന്നുമില്ല, നമ്മുടെ നാടൻ ഗ്രേവിയാണ് അത് വരുന്നത്.
പ്രശ്നമൊന്നുമില്ല, നാടൻ ഗ്രേവിയാണ്.
ഇതിനകത്തൊരു സാധനം ഷെഫ് ഇങ്ങനെ ഒഴിച്ച് നിങ്ങൾ കണ്ടല്ലോ,
അതെ,
യെസ്,
അതിങ്ങനെ അതിൻ്റെ ആ ഒരു
ഇതാണ് നാടൻ സിസ്ല. ഇതെല്ലാം കൂടെ ചേരുമ്പോൾ പറയുന്നതാണ് നമ്മൾ കമ്പം കൂട്ട്
അമ്മ ഒന്ന് ടേസ്റ്റ് ചെയ്യൂ.
ഞാൻ
എനിക്ക് തോന്നുന്നു എല്ലാവരും ചോദിക്കാൻ വന്നു ഈ പേരുകളൊക്കെ നിങ്ങൾ എവിടെ നിന്ന് ഒപ്പിച്ചു എന്നുള്ളതായിരിക്കും.
നമ്മുടെ ഈ പൈനാപ്പിൾ തവ തന്നെ വെജി എമ്മി ആയിട്ട് തോന്നുന്നുണ്ട് എനിക്ക്.
തവ.
അയ്യോ,
നന്നായിട്ട് തുടങ്ങിക്കോളൂ.
പ്ലേറ്റ് വെച്ചു.
ഉപ്പും എരിവും മധുരവും ഒക്കെ പാടെ മിക്സ് ചെയ്തപ്പോൾ
എല്ലാ സാധനവും.
ഓ,
അടിപൊളിയുണ്ട്. ഇതൊക്കെ ഉണ്ടെന്നാ. ഇത് ശരിക്കും ഹെൽത്തിയാണ്. അധികം
ഒരുപാട് ഓയിൽ
ഇല്ല, തവയാണ്, ഇതെല്ലാം തവയാണ്,
ഓയിലില്ല.
എല്ലാം തവയാണ്. നമ്മൾ ഒരുപാട് ഓയിലി ആയിട്ടല്ല ഒന്നും ചെയ്തിട്ടില്ല.
എല്ലാം തവയാണ്, ഓയിലായിട്ടില്ല.
ഓയിലില്ലാത്തത് കൊണ്ട് ഇത് നമുക്ക് ഇത് നല്ല നല്ല നല്ലതാണ് കേട്ടോ. കാരണം അതിന് പ്രത്യേകിച്ച് ഞാൻ അല്ല ഇതിനൊരു എക്സ്പ്ലനേഷൻ കൺഗ്രാറ്റ്സ് മോനെ.
നല്ല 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 നല്ലതാണ്.
കാരണം എന്താ വെച്ചാൽ ഒരു ഷെഫ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആശയങ്ങളിൽ വരുന്ന ഫുഡിന്റെ ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ആ സാധനം വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും.
Thank you.
പിന്നെ നമുക്ക് ചിക്കൻ സാമ്പാറുണ്ട് കേട്ടോ.
അങ്ങനെ ഒരു നല്ലൊരു ഷെഫാണ് നമുക്ക് ദൈവം അനുഗ്രഹിച്ചിട്ട് കിട്ടിയിരിക്കുന്നത്.
ആണോ?
അദ്ദേഹത്തിന് ഒരു മടിയില്ലാത്തൊരു ഷെഫാണ്.
വേണമെങ്കിൽ
ഒന്നിനും ഒരു മടിയില്ലാത്ത ഒരാളായതുകൊണ്ടും പിന്നെ കാടനൊന്നും എനിക്ക് കണ്ടിട്ട് തിന്നാൻ തോന്നണില്ല.
ടേസ്റ്റ് ചെയ്യുമ്പോ കപ്പ കുറച്ച് ഇട്ടത്തെ. പാവം അവിടെ ഇരുന്ന്, പാവം കുഞ്ഞല്ലേ.
വേറെ പാവം കുഞ്ഞല്ലേ എന്ന് ഓർത്തിട്ട് അതുകൊണ്ടാണ്.
ചിക്കൻ കറി വേണോ? ചിക്കൻ സാമ്പാർ.
അയ്യോ, ഇത് അയ്യോ ചിക്കൻ സാമ്പാറുണ്ടോ
ഞങ്ങളിവിടെ അങ്ങനത്തെ ചില സാധനങ്ങളൊക്കെ അടിക്കും. ഇന്ന് ചിക്കൻ സാമ്പാറുണ്ട് അല്ലേ?
ഷെഫേ? നന്നായിട്ടുണ്ട്. ഇത് നമുക്ക് മസ്റ്റ് ട്രൈയില് ഒരെണ്ണായിട്ട് ഒരു ഐറ്റം കോഴി
എല്ലാം ഒന്ന് ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് പറഞ്ഞേ. അതെ, സംഭവം പൊളിച്ചു. ഇതിന്റെ പ്രൈസ് വരുന്നത് 750 രൂപയാണ്. ഒരു സിസ്ലർ, പ്രോപ്പർ സിസ്ലറിന്റെ, എല്ലായിടത്തും സിസ്ലേഴ്സിന്റെ ഒക്കെ ബേസിക് ആയിട്ട് വരുന്ന പ്രൈസിങ് തന്നെ ഉള്ളൂ. അപ്പം ഈ മൂന്നാല് ഡിഷസ് കൂടാതെ
ഇനിയുണ്ടോ?
ഇനിയുണ്ട്. പക്ഷെ ഇന്ന് ഞങ്ങൾ കാണിക്കുന്നില്ല, കാരണം ആ ഡിഷ്
പക്ഷെ ഇത് ഇന്ന് തുടങ്ങിയിട്ട് സ്റ്റാർട്ടാണ്.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇത് അവൈലബിൾ അല്ല എന്നാണ് കേട്ടോ പറയുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ പുതിയ മെനുവും ഈ ഡിഷസ് എല്ലാം നമ്മുടെ യൂട്ടോപ്യയിൽ അവൈലബിൾ ആണ്.
ഇതിന്റെ പേരെന്താ? നാടൻ
നാടൻ സിസ്ലറല്ല, കമ്പം കൂട്ട്.
കമ്പം കൂട്ട്.
ഇത്രയും സാധനങ്ങൾ, ഡിഫറെന്റ് ഡിഫറെന്റ് സാധനങ്ങൾ ഉള്ളതുകൊണ്ട് കമ്പം കൂട്ടെന്നാണ് ഇതിന് നമ്മൾ പേരിട്ടത്.
ആ ഓക്കെ. അപ്പൊ നിങ്ങൾ മറക്കരുത്, പേര് മറക്കരുത്. കമ്പം കൂട്ട്, കമ്പം കൂട്ടും.
കമ്പം കൂട്ടും. പിന്നെ അമ്മ പേര് മറന്നോ നമുക്ക് നോക്കാം.
ഈ ഇറച്ചി ഞാൻ വയസ്സായി. അയ്യോ, ആട് തോമ, ആട് തോമയും ഇതും പിന്നെ ഇത് പാൽപ്പു
എന്നാലും പേരുകൾ നോക്ക്. ഒരാട് പിന്നെ പുട്ടിൻ്റെ ഒരു സാധനം. അമ്മ പേര് ഓർക്കണോ?
പുട്ടുറുമീസ്, പുട്ടുറുമീസും.
യെസ്,
ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ കുഞ്ഞിനെടുക്ക്,
കടക്കുഞ്ഞിനെടുക്ക്.
ഇത് ഭയങ്കര നല്ലതാണ്.
ആ
ഈ അല്ല, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശ്വാസം മുട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് വരെ കൊടുക്കുന്ന ആസ്മയ്ക്കൊക്കെ ഭയങ്കര നല്ലതാണ് ഈ കോഴി.
കൈ പൊള്ളരുത്. എന്നാ ഗ്രേവിയുള്ള പീസ്.
ഈ കാടമുട്ടയൊക്കെ പിന്നെ അത് ആസ്മ പേഷ്യൻസിനൊക്കെ കാടമുട്ട.
കാടക്കോഴി. എന്റെ വീട്ടിലുണ്ട് കാട. ഞാൻ പറയാൻ വരുന്നത് കുക്കുവിന് വേറെ ബന്ധമുണ്ട് കാടയായിട്ട്. ആരാന്ന് ചോദിക്കരുത്, ഞാൻ പിന്നെ പറഞ്ഞുതരാം അമ്മയ്ക്ക്.
അച്ചോ,
ഇതാ കുറച്ച് ബീഫ് ഫ്രൈ ഒക്കെ എടുത്ത് കഴിക്കും. ഞാൻ തന്നെ എല്ലാത്തിന്റെയും ബെസ്റ്റ് പീസസ് ഒക്കെ എടുത്തു.
ഒരു ഒന്നൊന്നര ഉരുപ്പടിയാട്ടാ.
ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ചൂട് ചൂടായി കഴിക്കണം, അതാണ് ഇതിന്റെ സക്സസ് ഇരിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും അവസാനം പറയാനുണ്ടോ അമ്മയ്ക്ക്?
നിങ്ങൾ അടുത്ത ശനി ഞായർ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ
കമ്പംകൂട്ട്
കമ്പം കൂട്ടും ആടുതോമയും പുട്ടുറുമീസും തീർച്ചയായിട്ടും കഴിച്ചു നോക്കി അതിൻ്റെ അഭിപ്രായം പറഞ്ഞ് നിങ്ങളത് എല്ലാവർക്കും അത് ഷെയർ ചെയ്യണം. കാരണം ഇതൊരു പുതിയൊരു നമ്മുടെ ഷെഫിൻ്റെ ഒരു പുതിയ ഐറ്റമാണ്. അപ്പോൾ അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ഞമ്മടെ ഷെഫിന്റെ പുതിയ ഐറ്റം.
ഇനി ഞങ്ങളുടേതായതുകൊണ്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് ഉറപ്പുണ്ട്. ഇനി അതിൽ സ്പൈസി കുറവ് മതി എന്നുണ്ടെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ കുറച്ച് എരിവ് കുറവ് മതി കേട്ടോ എന്ന് നിങ്ങൾ പറഞ്ഞാൽ അവരതനുസരിച്ചിട്ട് പ്രിപ്പയർ ചെയ്ത് നമുക്ക് തരും. അപ്പോൾ മസ്റ്റ് ട്രൈ ആണ് അല്ലേ?
അപ്പോൾ വെക്കേഷനൊക്കെയാണ്, ഫാമിലീസും ഒക്കെ ആയിട്ട് എല്ലാവരും കൂടുന്ന സമയമായിരിക്കും. അപ്പം ഉറപ്പായിട്ടും നമ്മുടെ ഈ പുതിയ ഡിഷസ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരണം. പിന്നൊരു സംഭവം കൂടി ഉണ്ട്, പഞ്ചേന്ദ്രിയ കോഴി എന്നൊരു ഐറ്റം ഉണ്ട്. അത് ഒരു ഫുൾ ഒരൊറ്റ വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ ചെയ്യാം. 5 ഇന്ദ്രിയങ്ങളെ ഉണർത്തുന്ന ഒരു കോഴിയുടെ ഒരു റെസിപ്പിയാണത്.
അപ്പൊ എൻ്റെ അമ്മേ ആണോ?
ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ പ്ലാൻ. അപ്പോൾ അത് നന്നായി വരുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ 5 senses will be awaken.
അതായത് അത് കഴിച്ചാൽ മറ്റേ എന്തോ Okay അമ്മാ.
അതായത് 5 ഡിഫറെൻറ്റ് ടേസ്റ്റുകളായിരിക്കും.
ഇതിനകത്ത് നല്ല തേങ്ങ കൊത്തൊക്കെ ഉണ്ട് കേട്ടോ. അത് കുറച്ച് റോസ്റ്റഡ് തേങ്ങ കൊത്താണ്. അപ്പൊ അതുകൊണ്ട്
ബീഫിൻ്റെ കൂടെ കിടന്ന അതിൻ്റെ മുകളിൽ കിടന്ന. അപ്പം
നെയ്യൊക്കെ പിടിച്ചിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ മെനുവിലെ സിഗ്നേച്ചർ ഡിഷസിലെ കുറച്ച് സംഭവങ്ങൾ. അപ്പം എല്ലാം കഴിക്കാനായിട്ട് നിങ്ങൾ വരണം. സോ അടുത്ത വട്ടം കാണുന്ന ഗസ്റ്റ് കാണുന്നവരേക്കും it's me Abhirami and Ammakutty signing off.
Bye bye.
Bye. അപ്പോൾ നേരത്തെ അവിടെ ഗസ്റ്റ് വന്നപ്പോൾ പെട്ടെന്ന് തീർക്കേണ്ട വന്നു. അപ്പോൾ ആക്ച്വലി ഇതാണ് നമ്മുടെ വീഡിയോയുടെ പ്ലാൻ ഉണ്ടായിരുന്നത്. നമ്മുടെ പുതിയ മെനു ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, അതിൻ്റെ കുറച്ച് സിഗ്നേച്ചർ ഐറ്റംസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും വന്ന് ട്രൈ ചെയ്തുകൊണ്ട് നമ്മുടെ പ്രൈസിങ് ഓരോ ആൾക്കാർക്കും ഓരോ അഭിപ്രായമാണുള്ളത്. എൻ്റെ അടുത്ത് ചിലർ പറഞ്ഞാൽ നിങ്ങൾ ഭയങ്കര പൈസ കുറവാണ്, ശരിക്കും റാവനൊന്നും ഇങ്ങനെയല്ല കൊടുക്കേണ്ടത്, നല്ല പ്രൈസിങ് ആയിട്ടാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ പലരും പല അഭിപ്രായം പറയും. പക്ഷെ ഞങ്ങൾ നമ്മളെല്ലാം വളരെ റീസണബിൾ ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പ്രിപ്പറേഷൻ എല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോഴുള്ളൊരു പ്രൈസ് ആണല്ലോ നമ്മൾ. ഇപ്പം ഷെഫ് പിള്ളേച്ചേട്ടൻ്റെയൊക്കെ വീഡിയോസ് എല്ലാവരും കാണുന്നത്, അപ്പോൾ എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് കോസ്റ്റിംഗ് ഒക്കെ വരുന്നതെന്നുള്ള കാര്യമൊക്കെ. അപ്പം അങ്ങനെ എനിക്ക് തോന്നുന്നു we are set with our new menu to launch to you all. അപ്പോൾ ഈ വട്ടവും കഴിഞ്ഞൊരു വർഷം ഞങ്ങൾക്ക് തന്ന സ്വീകരണം, I mean സ്നേഹവും സ്വീകരണം ഒക്കെ പോലെ ഈ വട്ടം നിങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞങ്ങളുടെ അടുത്ത് അഭിപ്രായം പറയണം. ഉറക്കെയൊന്നും പറയണം, എൻ്റെ അടുത്തൊന്ന് പറഞ്ഞാൽ മതി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ. അപ്പോൾ മാറ്റേണ്ടതായ മാറ്റങ്ങളാണെങ്കിൽ ഉറപ്പായിട്ട് ഞങ്ങൾ മാറ്റുന്നതായിരിക്കും. അപ്പോൾ thank you so much. Thank you. <laughs>